ശബരി, ശബരി, അയ്യോ, എന്റെ കുഞ്ഞ്, എന്റെ പൊന്നു കുഞ്ഞ്, എന്റെ മക്കളെ, എന്റെ ദൈവമേ.
കരയണ്ട മക്കളെ, കരയണ്ട. നിന്റെ അച്ഛനെ ഭദ്രമായി യാത്രയാക്കിയിട്ട് ഈ അപ്പൂപ്പൻ മടങ്ങി വരൂ. ഋഷികേശിലെ മരം കോച്ചുന്ന തണുപ്പിൽ അവനെ തനിച്ചാക്കി ഞാൻ തിരിച്ചു വരും. എന്നിട്ട് അച്ഛനെ കണ്ടു വളരാൻ യോഗമില്ലാത്ത ഈ കുഞ്ഞിന് കണ്ടു വളരാൻ പണയം വച്ച് നമ്മുടെ വീടൊക്കെ നമുക്ക് തിരിച്ചു പിടിച്ച് നമുക്ക് ജീവിതം നമുക്ക് ജീവിതം ഒന്നുകൂടി ഒന്ന് തുഴയെറിഞ്ഞ് പിടിക്കണം പെണ്ണെ. പോയിട്ട് വരട്ടെ.
ഒരു കാറ്റു കൈവിരൽ പോലെ മിഴിനീരണിഞ്ഞു നോവിൽ മൊഴിവിലങ്ങും അച്ഛനുള്ളിൽ പോയ കാലം ഓടിയെത്തി. ഒരു നിലാവിതളായടർന്നു കരൾ ചേർത്തു നാമിരുന്നു. കടലിരമ്പും മനസ്സുമായി ഇനി നിനക്കായി കാവലായി.
പാതിയിൽ കൂമ്പടഞ്ഞുപോയ എത്രയെത്ര.